സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പാഞ്ഞാളിലെ മിനി M C F പൊളിച്ച സംഭവം വാർഡ് മെമ്പറും ബി ജെ പി പ്രവർത്തകരും പ്രതികരണവുമായി രംഗത്ത്. വ്യക്തി താൽപര്യത്തിനു വേണ്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി തെറ്റായ ഇടപെടൽ നടത്തിയെന്നും അവർ കുറ്റപ്പെടുത്തി.
എൻ്റെ വാർഡിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ആലിഞ്ചോട് പ്രദേശത്തുള്ള മിനി M C F ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പൊളിച്ചിരിക്കുന്നത്. അത് ഞാനോ പഞ്ചായത്തിലുള്ള പ്രസിഡന്റോ സെക്രട്ടറിയോ അറിയാതെയാണ് ഈ ഈ മിനി M C F പൊളിഞ്ഞതായി അറിയപ്പെടാൻ കഴിഞ്ഞത്. ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഇവിടെ പഞ്ചായത്തിൽ വന്ന് കണ്ടു. അവരോടടുത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അവർ ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്.
ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് പി പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്ന ചിലരും പാഞ്ഞാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ വന്നിട്ടാണ് അത് പൊളിച്ചതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു നാലര സെൻറ്റ് സ്ഥലം കൂളത്ത് ശിവകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തി, ആ സ്ഥലത്തിലേക്കുള്ള പ്രവേശന മാർഗമെന്ന് പറയുന്നത് പാഞ്ഞാൾ ആലിഞ്ചോട് ഭാഗത്ത് നിന്ന് പാഞ്ഞാൾ പൈങ്കുളം സ്കൂൾ റോഡിലേക്കാണ് അതിലേക്ക് പ്രവേശന മാർഗം. പക്ഷേ ഈ നാലര സെൻറ്റിനോട് ചേർന്ന് നിന്നിരുന്ന ഏതാണ്ട് മൂന്ന് തേക്കുകളും രണ്ട് പാഴ്മരങ്ങളും ആദ്യം ഈ വ്യക്തി മുറിച്ച് കടത്തിയതായിട്ട് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. ഏതാണ്ട് ഒരു ഒന്നര മാസം മുന്നേ ആദ്യം മുറിച്ച് കടത്തിയതാണ്. അതിനുശേഷം ഇപ്പോൾ അതിനോട് ചേർന്ന് നിന്നിരുന്ന പുറമ്പോക്കിൽ നിന്നിരുന്ന മിനി എം സി എഫ് ഇന്നലെ ഇവിടുത്തെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ വന്നിട്ടാണ് അത് തകർത്തതെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലത്തെ ഒരു ഗൂഢോദ്ദേശം എന്ന് പറയുന്നത്, എനിക്ക് തോന്നിയത് ഈ പാഞ്ഞാൾ മാലക്കുളം റോഡിലേക്ക് എൻട്രൻസുള്ള ഈ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്ന് ഇപ്പോൾ പാഞ്ഞാൾ മണലാടി വെട്ടിക്കാട്ടി റോട്ടിലേക്ക് പ്രവേശന മാർഗം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിയമവിരുദ്ധമായിട്ട് അവിടെ നിന്നിരുന്ന മിനി എം സി എഫ് തകർത്ത് ആ പാഴ്മരങ്ങളൊക്കെ തേക്ക് ഉൾപ്പെടെയുള്ള പാഴ്മരങ്ങൾ മുറിച്ച് അങ്ങോട്ട് പ്രവേശന മാർഗം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗൂഢപ്രവൃത്തി നടന്നിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.